ഒരു ഭാര്യ പറഞ്ഞു, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ എന്തൊരു പൊരുത്തമാണ്, എൻ്റെ ചേട്ടൻ സിഗരറ്റ് വലിച്ചാൽ ഞാനാ പുക വിടുന്നത്. കല്യാണത്തിന് മുമ്പ് ചീട്ടുകളി, കള്ളുകുടി, ചുമ്മാ കൂട്ടുകെട്ട്, ഷാപ്പിൽ പോക്ക്, ബീറടി, ഇങ്ങനെ പലതും ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു എരുമയും പോത്തും കൂടെ കൂടിയ പോലല്ല, ഒരു കണ്ടനും ചക്കയും പോലെ കൂടിയതല്ല. അങ്ങനെയുള്ള ഉഴപ്പിപ്പോയ കുടുംബമുണ്ട്. ആ കുടുംബത്തെ മോഡലാക്കിയാൽ പ്രശ്നമാണ്. അതെപ്പോഴും ഓർക്കണം. ഒരു മാവില്ലേ നൂറ് മാങ്ങ, രണ്ടെണ്ണം പുഴുക്കുത്തേറ്റു. പുഴുക്കുത്തേറ്റ മാങ്ങയല്ല റോൾ മോഡൽ, കേടുവല്ലാതെ കൊടുക്കാൻ തൊണ്ണൂറ്റെട്ടെണ്ണമുണ്ട്.
ഈ ആധുനിക ജീവിതത്തിലും മോഡലാക്കാൻ പറ്റുന്ന പല ക്വാളിറ്റീസും പലരുടെയും ലൈഫിലുണ്ട്. നമുക്ക് അങ്ങനത്തെ ഒരു മാതൃകയാക്കാൻ പറ്റിയവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ ഞങ്ങൾക്ക്?
കുടുംബം ഒരു ദൈവിക സംവിധാനമാണ്. പലപ്പോഴും നമ്മുടെ ഓർമ്മ ഭാഗ്യക്കുറി പോലെ ലക്കി ട്രിപ്പ്, അങ്ങനെ കിട്ടിയ പെണ്ണ്, അങ്ങനെ കിട്ടിയ പുരുഷൻ, അങ്ങനെയൊന്നുമില്ല. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയുണ്ട്. ചിലപ്പോൾ ഒരുമിച്ച് ജീവിക്കുമ്പം ചേരാത്ത പോലെയൊക്കെ തോന്നാം, പക്ഷെ ദൈവം ചേർത്തതാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ ഓരോ സൃഷ്ടികർമ്മവും കഴിഞ്ഞ് കൊള്ളാം, നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു, ഒരു സൃഷ്ടികർമ്മം ദൈവം പോലും പറഞ്ഞു ചെയ്ത് നന്നല്ല, പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ആണിന് ഒരു പെണ്ണിനെ ദൈവം വെച്ചു, പെണ്ണിന് ആണിനെയും ദൈവം വെച്ചു. അതാണ് ദൈവിക സംവിധാനം, ദൈവിക ക്രമം അവിടെയാണ്. അതുകൊണ്ടാണ് അവൻ്റെ ഏകാന്തത മാറ്റാൻ ദൈവം എല്ലാം വാരിയെല്ലൊഴിച്ചൊരു സ്ത്രീക്ക് ജന്മം കൊടുത്തു. വാരിയെല്ല് ഹൃദയത്തെ പൊതിയുന്ന ഭാഗമാണ്. അപ്പോൾ ഹൃദയത്തോട് ചേർന്നവളാണ് പെണ്ണ്. ആ രീതിയിൽ പുരുഷനും സ്ത്രീയുമായിട്ട് ചേർത്ത് വെച്ചു. അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ് ഫോട്ടോ എടുക്കുമ്പം പെണ്ണ് ആണിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുക, ഇടതുവശത്ത്. ഫോട്ടോ വാരിയെല്ല് അതിൻ്റെ പ്രതീകമായിട്ടാണ് അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുക. അപ്പം ദൈവത്തിൻ്റെ ഛായയെ സൃഷ്ടിച്ച ദൈവം ദൈവത്തിൻ്റെ ക്രിയാത്മക പദ്ധതികൾ പൂർത്തിയാക്കാനെടുത്ത ഉപകരണങ്ങളാണ് ഭർത്താവും ഭാര്യയൊക്കെ. അപ്പം അത് ഒരു എരുമയും പോത്തും കൂടെ കൂടിയ പോലല്ല, ഒരു കണ്ടനും ചക്കയും പോലെ കൂടിയതല്ല, ദൈവം സൃഷ്ടിച്ച പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർത്ത് വിട്ടു. അപ്പം അങ്ങനെയാണ് ഒരു ദൈവിക സംവിധാനമായിട്ട് നമ്മളിതിനെ കാണണം. ഇന്ന് പലപ്പോഴും ഒരു സോഷ്യൽ സംവിധാനമായിട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. കുറച്ച് വീഡിയോ, പിന്നെ കുറേ എണ്ണം കച്ചിത്തലയായിട്ട് ഇങ്ങനെ പടപ്പത്തലയും വെച്ച് കൂടുക, കുറേ എണ്ണം മോട്ടോർ സൈക്കിളെ ബഹളം വെക്കുക, കുറേ എണ്ണം ഗോഷ്ടി കാണിക്കുക, അങ്ങനെ വിവാഹത്തെ വികലമാക്കി മാറ്റുന്ന ലോകത്താണ്. പണ്ട് നമ്മുടെ അപ്പനമ്മമാരുടെ കാലത്ത് അതായിരുന്നില്ല, വിവാഹത്തിൻ്റെ ഭംഗിയുണ്ട്. ഇപ്പം ചുമ്മാ കുറേ ഫ്ലവർ ഗേൾസും കയ്യെ തൂങ്ങാനും കാലേ തൂങ്ങാനും കുറേ എണ്ണം ആ ഷോയ്ക്കേ ഉള്ളൂ. അതേ സമയത്തൊന്ന് പ്രാർത്ഥനയോടെ പങ്കെടുക്കാനോ ഒരു പെണ്ണിന് പോലും ഭക്തിയോടെ നിൽക്കാനോ എന്തിനാ മന്ത്രം കൂടി തലയിടാൻ പോലും ശരിക്കും അറിയത്തില്ല.
അപ്പം അത് അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സംവിധാനവും ദൈവിക പദ്ധതിയും മറക്കുമ്പം ഒരു ബാഹ്യമായ ആഘോഷവും അലങ്കോലമായിട്ട് വിവാഹം മാറും. അങ്ങനെ ഒരു വിവാഹം തകരാനും തളരാനും കൂടുതൽ സാധ്യതയുണ്ട്. ഒരു ഭാര്യ പറഞ്ഞു, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ എന്തൊരു പൊരുത്തമാണ്, എൻ്റെ ചേട്ടൻ സിഗരറ്റ് വലിച്ചാൽ ഞാനാ പുക വിടുന്നത്. അത്രയ്ക്കും ഐക്യമുള്ള കുടുംബങ്ങളും ദാമ്പത്യങ്ങളും ഉള്ളവരുമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ ആളാണ് എനിക്ക് വേണ്ടി വെച്ചയാൾ. ഒത്തിരി പേരെ കണ്ടു. അതുകൊണ്ടാണല്ലോ വിവാഹത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, സമ്മതമാണോ ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താ?
സമ്മതമാണ്.
പൊന്നു മോനെ, നീ ലോകത്ത് ഒരുപാട് പെണ്ണുങ്ങളെ കാണും, സിനിമാ നടി, സീരിയൽ നടി, മോഡൽ ഗേള്, ബിസിനസ് ഗേള്, ഫാഷൻ പരേഡുകാരി, അതിലൊക്കെ ഉപരി ഈ ഉണക്കപ്പാമ്പാടെ നീ സ്നേഹിക്കുമോ? അതാണ് വിവാഹത്തിൻ്റെ വാക്ക്. മോളെ നീയും കാണും ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, മോഡൽ ബോയ്സ്, അനേക സ്റ്റാറുകൾ. ഇത്രയും സ്റ്റാറിനിടയിൽ ഈ കൊടകമ്പി പോലിരിക്കുന്ന മകനെ നീ സ്നേഹിക്കുമോ? ഇതാണ് ദൈവത്തിൻ്റെ സംവിധാനം. അതാണ്. അപ്പം ആളെ തന്നെങ്കിൽ ബാക്കി ദൈവം നോക്കും, തന്നെങ്കിൽ. അപ്പം തന്നതിനെക്കുറിച്ച് കണക്ക് കൂട്ടി നമ്മൾ അസ്വസ്ഥരാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതെന്നെ സമയം ജീവിക്കാൻ പറ്റുകയില്ല.
അതിനേ നേരമുള്ളൂ.
ഒരു ഷേപ്പും ഇല്ലാത്ത പെണ്ണിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഭർത്താവുണ്ട്, ഒരു ഭംഗിയില്ലാത്ത ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ഭാര്യയുണ്ട്. അത് ജീവിതക്രമമാണ്. അപ്പം അതിനെ അങ്ങനെ എടുത്താൽ വിജയിക്കും, അങ്ങനെ എടുത്തില്ലെങ്കിൽ എന്നും മനസ്സ് അസ്വസ്ഥമായിരിക്കും. ആ ഒരു ചിന്തകളാൽ നമ്മൾ ഉഴറിക്കൊണ്ടിരിക്കും. വിവാഹം ഒരു ഉപേക്ഷയും പുറപ്പാടുമാണ്. പുരുഷനോട് മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരണം. അപ്പോൾ ഒരു ഉപേക്ഷയുണ്ട്, ഒപ്പം വിട്ട് കഴിഞ്ഞ് അവിടെ നിൽക്കുകയല്ല, ഒരു പുറപ്പാടുമുണ്ട്. കല്യാണത്തിന് മുമ്പ് ചീട്ടുകളി, കള്ളുകൂടി, ചുമ്മാ കൂട്ടുകെട്ട്, ഷാപ്പിൽ പോക്ക്, ബീറടി, ഇങ്ങനെ പലതും ഉണ്ടായിരുന്നു. പക്ഷേ കല്യാണത്തോടെ ഉപേക്ഷിച്ചു. കാരണം പിന്നെ ബിയറിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഡിയർ ജീവിതത്തിൽ വന്നു കഴിഞ്ഞു.
ഡിയറിനേക്കാൾ പ്രധാനപ്പെട്ട ഡിയർ കൊള്ളാട്ടോ.
അപ്പം അപ്പം അതങ്ങ് പിന്നെ അതങ്ങ് മാറി, അതിൽ മാറി. അതാണ് ഉപേക്ഷ. അവൾക്ക് ഒരുപാട് മേക്കപ്പ്, ഡ്രസ്സ്, ചെരുപ്പ്, ആഭരണം, സ്വയം അലങ്കരിച്ച് അലങ്കരിച്ച് കൊതി തീരാത്തവളാ. പക്ഷേ കല്യാണം കഴിഞ്ഞു, ഭർത്താവായി, ഒന്ന് ഗർഭിണിയായി രണ്ട് മക്കളാകുമ്പം അതെല്ലാം പോയി, ഉപേക്ഷിച്ചു. അപ്പം ഉപേക്ഷ വേണം. ഭാവനയിൽ ഒരു ഭർത്താവുണ്ട്, കെട്ടിക്കഴിയുമ്പോൾ ആ ഭർത്താവിനെ ഉപേക്ഷിക്കണം. ഭാവനയിൽ ഭാര്യയുണ്ട്, വിവാഹം കഴിയുമ്പോൾ ഭാവനയിലെ ഭാര്യ ഉപേക്ഷിക്കണം. അപ്പം ഒരു ഉപേക്ഷയുണ്ട്, അപ്പോൾ ഒരു പുറപ്പാടുമുണ്ട്. ദൈവം പറഞ്ഞ വഴിയെ പുറപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിയുന്ന പുരുഷൻ സ്വന്തം ഇഷ്ടം വിട്ട് ഭാര്യയുടെ ഇഷ്ടത്തിലേക്ക് പുറപ്പെടണം. ഭാര്യ സ്വന്തം ഇഷ്ടം വിട്ട് ഭർത്താവിൻ്റെ ഇഷ്ടത്തിലേക്ക് പുറപ്പെടണം. അപ്പം ആ പുറപ്പാട് പ്രധാനപ്പെട്ടതാണ്. ചില ആഗ്രഹങ്ങൾ, ചില വാക്കുകൾ, ചില വികാര പ്രകടനങ്ങൾ എനിക്കിഷ്ടമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ പുറപ്പെട്ടിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് ഞാനെന്ന ഭാര്യ പുറപ്പെടണം. എൻ്റെ ഭാര്യയുടെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് ഞാനെന്ന ഭർത്താവ് പുറപ്പെടണം. അവിടെ വീണ്ടെടുപ്പ് ആരംഭിച്ചു. മൂന്ന് സുരക്ഷിതത്വങ്ങൾ വെടിയണം ഒരു സ്ത്രീ, ഒരു പുരുഷൻ. അബ്രഹാം പഠിപ്പിക്കുന്നു. ഭൂതകാല സുരക്ഷിതത്വം, വർത്തമാനകാല സുരക്ഷിതത്വം, ഭാവികാല സുരക്ഷിതത്വം. ഭൂതകാലം സ്വന്തം അപ്പനെയും അമ്മയും ആങ്ങളമാരെയും സഹോദരിമാരെയും അവൾ മറക്കണം. ഭൂതകാലം വിട്ടു. ഇവൻ അപ്പൻ, അമ്മ, കുടുംബം, ബന്ധങ്ങൾ അവിടെയും വിട്ടു. പാസ്റ്റ് സെക്യൂരിറ്റി ഇനി വേണ്ട. വർത്തമാനകാല സുരക്ഷിതത്വം. ചിലപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ പല കുറവുകളും തോന്നും, ചില പോരായ്മയും തോന്നും. ഒത്തിരി കാര്യം ഓർത്തോലെ നടത്താൻ പറ്റിയാൽ പോട്ടെ, അതിനേക്കാൾ സുരക്ഷിതമായ ഒരു പെണ്ണ് എൻ്റെ കയ്യിലുണ്ട്, ഒരു പുരുഷൻ എൻ്റെ കയ്യിലുണ്ട്. ലോകത്തിൻ്റെ വർത്തമാനകാല സുരക്ഷിതത്വം പോട്ടെന്ന് വെച്ചാലും പ്രശ്നമില്ല. ഭാവികാല സുരക്ഷിതത്വം, നാളെ എന്തായി തീരുമെന്നുള്ളതല്ല, എൻ്റെ തൊണ്ണൂറാം വയസ്സിൽ എൻ്റെ ഷേപ്പ് എന്താണെന്ന് ചിന്തിക്കുകയല്ല, ഇപ്പോൾ ഉള്ള പെണ്ണിൻ്റെ കൂടെ പ്രസൻറ്റ് ജീവിക്കുക എന്നുള്ളതാണ്. ഭാവിയെക്കുറിച്ച് വ്യഗ്രത വെടിയുക. അപ്പം ഇതെല്ലാം കഴിയുമ്പോഴാണ് വിവാഹത്തിൻ്റെ വിജയം. ദാമ്പത്യം ജീവിക്കുമ്പോൾ സ്വപ്നം വേണം. ഒരു പെണ്ണ് അപ്പൻ്റെ അമ്മയുടെ കൂടെ ജീവിക്കുമ്പം വലിയ സ്വപ്നമൊന്നും കാണണ്ട. കാരണം അവൾക്ക് വേണ്ടി പേരൻസ് സ്വപ്നം കണ്ടോളും, അപ്പം ഞാൻ കാണണ്ട. ഒരു പുരുഷനും അവൻ്റെ സ്വപ്നം കാണണ്ട, അവന് വേണ്ടി കാരണവന്മാരുടെ കുടുംബത്തിലുണ്ട്. പിന്നെ പ്രായപൂർത്തിയാകുമ്പോൾ ചില സ്വപ്നങ്ങൾ, അതൊക്കെ. അപ്പോൾ സ്വപ്നങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്നുള്ളതാണ്. ഞാനും എൻ്റെ ഭർത്താവും ഞാനും എൻ്റെ ഭാര്യയും ഒരുമിച്ച് കൂടുമ്പോൾ ഭാവി കുടുംബത്തെക്കുറിച്ച് രണ്ടുപേർക്കും ഒരു സ്വപ്നം വേണം. മക്കളുണ്ടാവും ഉണ്ടാകാതിരിക്കാം, ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. പക്ഷേ ഒരു സ്വപ്നം വേണം. എൻ്റെ പെണ്ണിന് വേണ്ടി, എൻ്റെ പുരുഷന് വേണ്ടി, കുഞ്ഞുങ്ങളുണ്ടായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭാവിയെക്കുറിച്ചൊരു സ്വപ്നം. ഇതാണ് യൗസേപ്പിതാവിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു കുടുംബത്തിൻ്റെ മാതൃക. ഒരു നല്ല കുടുംബത്തിലുണ്ടാകേണ്ട ഒരു വലിയ പ്രത്യേകതയാണ് ദൈവത്തോട് ആലോചന ചോദിക്കുന്ന കുടുംബം. കുടുംബത്തിൻ്റെ വലിയ വിജയം അങ്കിൾമാരോടും നീസുമാരോടും കസിൻസിനോടും അഭിപ്രായം ചോദിക്കുകയല്ല. ദാമ്പത്യത്തിൽ അഭിപ്രായം ദൈവത്തോട് ചോദിക്കണം. ജീവിതത്തിൽ നിർണായക സമയങ്ങളിൽ ഒരുമിച്ച് ദൈവത്തോട് ആലോചന ചോദിക്കണം. അങ്ങനെ ചോദിക്കുന്ന കുടുംബങ്ങൾ ബലപ്പെടും, പിടിച്ചു നിൽക്കും, ശക്തിയുള്ളതായി മാറും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ മഹിമ നന്മയെന്ന് പറയുന്നത് പരാതിയില്ലാതെ ജീവിക്കുക, പരിഭവം പറയാതെ ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്നവർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ ലോകത്ത് ചെയ്യാൻ പറ്റും. നമുക്കുള്ള മോഡല് ഡൈവോഴ്സ് നടത്തിയ സിനിമാ നടൻ്റെ വീ കുടുംബമാണ് നമുക്കുള്ളത്.
അടിച്ചു പിരിഞ്ഞ ക്രിക്കറ്റ് താരം, ഫുട്ബോൾ സ്റ്റാർ, അങ്ങനെയുള്ള ഉഴപ്പിപ്പോയ കുടുംബമുണ്ട്. ആ കുടുംബത്തെ മോഡലാക്കിയാൽ പ്രശ്നമാണ്. അതെപ്പോഴും ഓർക്കണം. ഒരു മാവില്ലേ, നൂറ് മാങ്ങ, രണ്ടെണ്ണം പുഴുക്കുത്തേറ്റു. പുഴുക്കുത്തേറ്റ മാങ്ങ അല്ല റോൾ മോഡൽ, കേടുവല്ലാതെ കൊടുക്കാൻ തൊണ്ണൂറ്റെട്ടെണ്ണമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ റോൾ മോഡലുകളെ നമ്മൾ കണ്ടെത്തണം. അതിന് ബൈബിൾ ദൈവം വെച്ചിരിക്കുന്നതാണ് ഇങ്ങനെയുള്ള നിരവധി കുടുംബങ്ങൾ. അപ്പം അതിനെ നോക്കാനും ഒരു ശക്തി സംഭരിക്കാനും നമുക്ക് നമ്മുടെ കുടുംബത്തെ ബലപ്പെടുത്താനും ഒക്കെ സാധിക്കുന്നു. അപ്പം അതിനെപ്പോഴും മോഡൽ ദൈവം തരും. അപ്പം നമുക്ക് നല്ല നല്ല റോൾ മോഡലുകളുള്ള കുടുംബങ്ങളെ നമ്മൾ കണ്ടെത്തണം. എവിടെയുണ്ട് നല്ല റോൾ മോഡലുകൾ? അപ്പം അവരെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പം ഇടയ്ക്കൊക്കെ തളർച്ചയും ഉയർച്ചയും വന്നാലും വീഴുകയല്ല, പിടിച്ച് ബലപ്പെട്ട് നമ്മൾ നിൽക്കുന്ന മനുഷ്യനായിട്ട് മാറും.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much.